ഓപ്പറേഷൻ സിന്ദൂറിനും തുടർന്നുണ്ടായ ഇന്ത്യപാക് സംഘർഷത്തിനും ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നമ്മുടെ പെൺകുട്ടികളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരരെ ഭൂമുഖത്തുനിന്നും നമ്മൾ മായ്ച്ചു കളഞ്ഞുവെന്നും ഭയന്ന പാകിസ്ഥാൻ ലോകം മുഴുവൻ രക്ഷ തേടി നടന്നുവെന്നും ആണവായുധ ഭീഷണി വേണ്ട, ആ ബ്ലാക്ക് മെയിൽ ഇവിടെ ചെലവാകില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാൻ നിവർത്തിയില്ലാതെ നമ്മുടെ ഡിജിഎമ്മിനെ വിളിച്ചു. ഭയന്നപ്പോൾ ലോകം മുഴുവൻ രക്ഷ തേടി. എല്ലാം തകർന്നതോടെ രക്ഷിക്കണേ എന്നായി. ഒടുവിൽ വെടിനിർത്തലിന് അപേക്ഷിച്ചു. നമ്മൾ ജാഗ്രത തുടരുകയാണ്. എല്ലാ സേനയും ജാഗ്രതയിലാണ്. ഇത് ചെറിയൊരു വിരാമം മാത്രം. പൂർണ്ണമായും പിന്മാറിയെന്ന് കരുതരുത്. ആണവായുധ ഭീഷണി ഇന്ത്യയോട് വേണ്ട. അത്തരം നീക്കങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. പ്രകോപനങ്ങൾ വന്നാൽ തിരിച്ചടിച്ചിരിക്കുമെന്നും മോദി പാകിസ്ഥാന് താക്കീത് നൽകി. തീവ്രവാദത്തിന് തിരിച്ചടി നൽകിയ സേനകൾക്ക് അഭിവാദ്യവും അർപ്പിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂറെന്നും മോദി പറഞ്ഞു. ഈ വിജയം നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും പെൺമക്കൾക്കും സമർപ്പിക്കുന്നുവെന്നും രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവേ മോദി വ്യക്തമാക്കി. രാജ്യത്തെ സൈന്യത്തിന് സല്യൂട്ട്. സൈന്യത്തിന്റേത് അസാമാന്യ ധീരതയാണ്. രാജ്യത്തിന്റെ കഴിവും ക്ഷമയും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നാം കണ്ടതാണ്. സായുധ സേനയെയും സൈന്യത്തെയും രഹസ്യാന്വേഷണ ഏജൻസിയെയും ശാസ്ത്രജ്ഞരെയും ഞാൻ അഭിവാദ്യം ചെയ്തു. 22 മിനിറ്റ് നീണ്ടുനിന്ന അഭിസംബോധനയ്ക്ക് ആമുഖമായാണ് മോദി ഇങ്ങനെ പറഞ്ഞത്. പഹൽഗാമിൽ അവധി ആഘോഷിക്കാനെത്തിയ സാധാരണക്കാരെയാണ് മതം ചോദിച്ച് കൊലപ്പെടുത്തിയതെന്നും മോദി ചൂണ്ടിക്കാട്ടി. ഭീകരവാദികൾ കാണിച്ച ക്രൂരത ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കി. കുടുംബങ്ങളുടെ മുന്നിൽ വെച്ചാണ് സാധാരണക്കാരെ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ഭീകരരെ തുടച്ചു നീക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നുവെന്നും മോദി പറഞ്ഞു. ഇന്ത്യയുടെ തിരിച്ചടി ഭീകരവാദികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളെ ആക്രമിച്ചു. ഇന്ത്യൻ മിസൈലും ഡ്രോണുകളും പാകിസ്ഥാനിലെ സ്ഥലങ്ങൾ ആക്രമിച്ചപ്പോൾ ഭീകരവാദികളുടെ കെട്ടിടങ്ങൾ മാത്രമല്ല, അവരുടെ ധൈര്യവും തകർന്നു. ഇന്ത്യ തകർത്തത് ഭീകരതയുടെ യൂണിവേഴ്സിറ്റിയാണെന്നും മോദി പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുണ്ടായ പാക് പ്രകോപനത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കറാച്ചിയിലെ സൈനിക താവളവും തകർത്തിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് കറാച്ചിയിലെ മാലർ കന്റോൺമെന്റിന് നേരെ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയതായി വ്യോമസേന DGMO Air Marshal AK Bharati സൂചിപ്പിച്ചത്. കറാച്ചി നഗരത്തിൽ നിന്ന് 35 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാന്റെ സൈനിക താവളമാണ് മാലർ കന്റോൺമെന്റ്. ഇതിനു പുറമെ ലാഹോറിലെ റഡാർ സ്റ്റേഷനും പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളായ റഫീഖി, മുരീദ്, ചക്ലാല, റഹീംയാർ ഖാൻ തുടങ്ങിയവയും ഇന്ത്യൻ ആക്രമണത്തിന്റെ ലക്ഷ്യങ്ങളായിരുന്നു. പാകിസ്ഥാനിലെ സർഗോദ, ഭുലാരി, ജഗോബാബാദ് വ്യോമതാവളങ്ങളും ഇന്ത്യൻ തിരിച്ചടിയിൽ തകർന്നു. പാകിസ്ഥാൻ ഇന്ത്യയ്ക്ക് നേരെ പ്രയോഗിച്ച PL-15 missile India തകർത്തതായി തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എയർ മാർഷൽ AK Bharati വ്യക്തമാക്കിയിരുന്നു. ഇത് ചൈനീസ് നിർമ്മിത മിസൈലാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ തകർന്നു വീണ മിസൈലിന്റെ അവശിഷ്ടങ്ങളുടെ ചിത്രങ്ങളും തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായിരുന്നുവെന്ന് ഇന്ത്യൻ സേന അറിയിച്ചു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ചൈനീസ് നിർമ്മിത മിസൈലായിരുന്നുവെന്നും അവ ഇന്ത്യ തകർത്തതായും സേന വ്യക്തമാക്കി. ചൈനീസ് നിർമ്മിത PL-15 മിസൈലാണ് ഇന്ത്യ തകർത്തത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനത്തിൽ ഇവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. News desk, Keralakaumudi.